നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ്. നമുക്കറിയാൻ സാധിക്കും, നമ്മുടെ ഡാറ്റകളൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് google. നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ google ഇൽ നമ്മൾ എവിടെയെല്ലാം യാത്ര ചെയ്യുന്നുണ്ട് എന്ന് google മാപ്പ് ഉപയോഗിച്ച് നമ്മുടെ ലൊക്കേഷൻ ഹിസ്റ്ററി ആക്ടിവിറ്റീസൊക്കെ സേവ് ആകുന്നുണ്ട് google. അതുപോലെ തന്നെ നിങ്ങൾ Youtube ഇൽ എന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ google ഇൽ എന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടെന്നൊക്കെ google സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ഓഫ് ചെയ്യാമെന്നും അതെങ്ങനെ ക്ലിയർ ചെയ്ത് കളയാന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ നമുക്ക് ഇനിയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് ഫേസ്ബുക്കാണ്. ഫേസ്ബുക്കിനകത്ത് ഇത്തരത്തിൽ നമ്മൾ ഏതെല്ലാം Application ഉപയോഗിക്കുന്നുണ്ട്, ആ ഒരു Application ഏതെല്ലാം സമയത്ത് നമ്മൾ ഓപ്പൺ ചെയ്തെന്നൊക്കെ ഫേസ്ബുക്കും നമ്മുടെ ഡാറ്റകളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മുടെ Facebook എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നമ്മുടെ ഡാറ്റകളൊക്കെ സൂക്ഷിച്ച് വെക്കുക എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ പ്രൈവസി മറ്റുള്ള ആപ്പുകളൊക്കെ നമ്മളുടെ പ്രൈവസി സൂക്ഷിച്ച് വെക്കുകയും നമ്മളെ പിന്തുടർന്ന് നമ്മളെന്താണ് സെർച്ച് ചെയ്യുന്നതെന്ന് കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ടുള്ള പരസ്യങ്ങളൊക്കെ നമ്മൾ ഏതെങ്കിലും Application ഉപയോഗിക്കുമ്പോൾ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ അതൊക്കെ നമുക്ക് ഓഫ് ചെയ്യാനൊക്കെ ഇതിലൂടെ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി ഫേസ്ബുക്കിനകത്തൊരു സെറ്റിഗ്സ് ഉണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. അതെങ്ങനെ ഓഫ് ചെയ്യാമെന്നുള്ളതാണ് നമുക്കത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ Facebook ഓപ്പൺ ചെയ്യാണ്. Facebook ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഫേസ്ബുക്കിൻ്റെ ഏറ്റവും മുകളിൽ 3 ലൈൻ കാണും, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് സെറ്റിഗ്സ് ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിഗ്സ് എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും off Facebook activity എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ off Facebook activity എന്നുള്ള ഈ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും നമ്മൾ റീസെൻറ്റ് ആക്ടിവിറ്റി എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണും. വ്യൂ ആൻഡ് മാനേജ് ആക്ടിവിറ്റി എന്നുള്ള ഒരു ബ്ലൂ കളറിൽ ഒരു ടെക്സ്റ്റും കാണും. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും നമ്മുടെ പാസ്വേഡ് ചോദിക്കും. നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ് കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ ഓപ്പൺ ആകുക. ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങൾ ഇതുവരെ ഉപയോഗിച്ച എല്ലാ ആപ്ലിക്കേഷനും. ഇപ്പോൾ കാണാൻ സാധിക്കും എൻ്റെ mobile ഫോണിൽ കുട്ടികൾ സാധാരണ ഗെയിം കളിക്കാൻ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഉപയോഗിക്കുന്ന എല്ലാ ഗെയിമും ഇവിടെ കാണാൻ സാധിക്കും. മാത്രമല്ല പിക്സ് ആർട്ട് ഇവിടെ കാണുന്നുണ്ട്, ട്രൂ കോളർ ഉണ്ട്, അതുപോലെ തന്നെ മുസ്ലിം പ്രോ എന്നുള്ള നമാസ് ടൈമിൻ്റെ Application ഉണ്ട്, അതുപോലെ തന്നെ സൂം ഉണ്ട്, IMO application ഉണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസും ഇവിടെ കാണാൻ സാധിക്കും. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന Application ഏതൊക്കെയെന്നും അതിൻ്റെ ആക്ടിവിറ്റീസും അതിൻ്റെ ലൊക്കേഷൻ, നമ്മുടെ മൊബൈലിൻ്റെ ഡാറ്റകൾ എല്ലാം Facebook സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഓരോന്നും ഇവിടുന്ന് ടേൺ ഓഫ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ടേൺ ഓഫ് ചെയ്യാൻ ഓരോന്നും സാധിക്കും. ഇവിടെ ടേൺ ഓഫ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് ഓഫ് ചെയ്യുക. പൂർണ്ണമായിട്ടും ഈ ആക്ടിവിറ്റീസൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ക്ലിയർ ഹിസ്റ്ററി എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ക്ലിയർ ഹിസ്റ്ററി എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതെല്ലാം അങ്ങ് ക്ലിയർ ആയി പോകും. ശേഷം കാണാൻ സാധിക്കും ഇവിടെ ക്ലിയർ ആയി പോയിട്ടുണ്ട്. ഇനിയും Facebook നമ്മുടെ ഡാറ്റകൾ ചോർത്താതിരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് സേവ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഏറ്റവും മുകളിലുള്ള ഈ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് മാനേജ് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്നുള്ളത് കാണും. അത് ക്ലിക്ക് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് എത്തും. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് മാനേജ് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്നുള്ള ഒരു ഓപ്ഷൻ കൂടി കാണും. അത് ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ കാണാൻ സാധിക്കും ഫീച്ചർ off Facebook activity. അതായത് നമ്മുടെ ഇനി ഭാവിയിൽ നമ്മുടെ ഡാറ്റകളൊക്കെ Facebook സേവ് ചെയ്യുന്നത് നമുക്ക് ഓഫ് ചെയ്യാനുള്ള സൗകര്യമാണ്. നമ്മളത് ഓഫ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന ഭാഗത്ത് ടേൺ ഓഫ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ ഡാറ്റകളൊന്നും Facebook സേവ് ചെയ്യില്ല. നിങ്ങളുടെ mobile ഫോൺ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനോ നിങ്ങളുടെ ആക്ടിവിറ്റീസുകളൊന്നും Facebook സേവ് ചെയ്യില്ല. അപ്പോൾ ഈ ഒരു സെറ്റിഗ്സ് നിങ്ങളുടെ mobile ഫോൺ നിങ്ങൾ നിർബന്ധമായും ചെയ്തിരിക്കണം. Facebook ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഡാറ്റ ചോർന്നു പോകാതിരിക്കുന്നതിന് വേണ്ടിയും നിങ്ങളുടെ ഡാറ്റകളൊക്കെ Facebook സൂക്ഷിക്കാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ സെറ്റിഗ്സ് നിർബന്ധമായും ചെയ്തു വെക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.